പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഓണം ആഘോഷിച്ച് വിവിധ സംഘടനകളും കൂട്ടായ്മകളും. പൂക്കളമിട്ടും മത്സരങ്ങൾ നടത്തിയും ഓണസദ്യ ഒരുക്കിയുമാണ് വിവിധയിടങ്ങളിൽ ഓണം ആഘോഷിച്ചത്.
ചിങ്ങമാസത്തിലെ ഉത്രാടനാളിൽ സീനിയർ ചേംബർ വടക്കാഞ്ചേരിയും സീനിയർ ചേംബർ തൃശൂരും സംയുക്തമായി മാരാത്തക്കുന്നിലെ ചുമട്ടുതൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും നൽകി. ഹർഷൻ മെമ്മോറിയൽ വായനശാലയിലാണ് പരിപാടി നടന്നത്. തൃശൂർ സീനിയർ ചേംബർ പ്രസിഡന്റ് രാജഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Vadakkanchery senior chamber president P N Rajan അധ്യക്ഷത വഹിച്ചു. Hamsa M Ali, P A Johnson, Roshan Devasi, Roy Francis എന്നിവർ സംസാരിച്ചു. നെല്ലുവായ് ഗ്രാമീണ വായനശാലയും തിയേറ്റർ ഹബ്ബും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന ചടങ്ങ് ഡോക്ടർ സി എം ശ്രീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തിയേറ്റർ ഹബ്ബ് സെക്രട്ടറി അരവിന്ദൻ നെല്ലുവായ് അധ്യക്ഷത വഹിച്ചു. ബാലവേദി കൺവീനർ കണ്ണൻ, വനിതാവേദി പ്രസിഡന്റ് പ്രീത മാവേലിമന, വായനശാല president T K Shivan, secretary Aju Nelluvai, Aishwarya Ramesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് പൂക്കള മത്സരവും നടന്നു. യുവജന കലാവേദി ജനകീയ വായനശാലയിൽ സംഘടിപ്പിച്ച പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷ പരിപാടികൾ നാട്ടിലെ മുതിർന്ന അംഗങ്ങൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വായനശാല രക്ഷാധികാരിയുമായ ഡോക്ടർ വി സി ബിനോജ് അധ്യക്ഷത വഹിച്ചു. ഭാർഗവിയമ്മ, തങ്ക, കോത, ശങ്കരൻ, മാധവി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വാർഡംഗം സ്വപ്ന പ്രദീപ് ഉപഹാരങ്ങൾ നൽകി. വായനശാല secretary Vimalesh Kumar, president Soman Kalarikkal, K Balakrishnan, K S Sreedharan എന്നിവർ നേതൃത്വം നൽകി. തിരുവാതിരക്കളി, ഓണപ്പാട്ട്, ഉറിയടി, നൂറാംകുഴി തുടങ്ങിയ വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ ടോം വേലുക്കാരൻ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ ഫ്ലവർ കേൾ മത്സരവും ടീച്ചേഴ്സിന്റെയും കുട്ടികളുടെയും തിരുവാതിരയും നടന്നു. തുടർന്ന് വിവിധ മത്സരങ്ങളും വടംവലിയും സംഘടിപ്പിച്ചു. ഒന്നിച്ചൊരോണം തിരുവോണം എന്ന പേരിൽ കാഞ്ഞിരക്കോട് കൊട്ടിയാങ്കുന്നിൽ ഓണാഘോഷം വർണ്ണമായി നടന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി. പൂക്കള മത്സരം, കസേരകളി, സ്പൂൺ റേസിംഗ്, സൂചിയിൽ നൂൽ കോർക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ആനയ്ക്ക് വാൽ വരയ്ക്കൽ, ഉറിയടി, വടംവലി, വട്ടക്കളി തുടങ്ങിയ മത്സരങ്ങൾ നടന്നു.
തോട്ടുപാലം ബ്രദേഴ്സ് ക്ലബും സൂര്യ എഫ് സിയും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കായിക മത്സരങ്ങളും കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഓണാഘോഷം ജ്യോതിഷ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. സജയ പ്രകാശ്, അഭിനവ്, ആദിത്യൻ, അഖിൽ, ജയേഷ്, സൗമ്യ ദിലീപ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ?
ഒരു സ്ഥലത്ത് നിന്നിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതില് പത്തിൽ കൊടുക്കാൻ പറ്റില്ലേ?
ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേളി, ഇങ്ങനേവം മനോരാജ്യം.
You are watching V C V News.